ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ചൈനീസ് ഉള്ളിവടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഉള്ളിവടയെന്നോ പക്കോവടയെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നിറയെ വെജിറ്റബിൾസ് ഒക്കെ ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഏതായാലും എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉപ്പും ഈ കടലമാവും അരിപ്പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ക്യാബേജാണ്. ഒരു കപ്പ് ക്യാബേജ് ഇതാ ഇതേപോലെ നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അതും ഒരു കപ്പ് തന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് സോയാ സോസാണ്. 2 ടീസ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോ സോസും കൂടി വേണം. അപ്പോൾ അത് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. സോയാ സോസ് 2 ടീസ്പൂണാണ്. പക്ഷേ ടൊമാറ്റോ സോസ് നമ്മൾ 2 ടേബിൾ സ്പൂൺ തന്നെ എടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ആദ്യം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ക്യാപ്സിക്കം കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ഇതേപോലെ കുഴച്ചെടുക്കാം. പിന്നെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല നേരിയതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിലിപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഈ വെജിറ്റബിൾസിനെല്ലാം വെള്ളം ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നമ്മളൊന്ന് മിക്സ് ആക്കിയിട്ട് നോക്കാം. ഇതിൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇത് കറക്റ്റായിട്ടാണ് എനിക്ക് കിട്ടിയത്. അധികം ലൂസായിട്ടുമില്ല, എന്നാൽ അധികം തിക്കുമല്ല. നമ്മുടെ ഉള്ളിവടയിൽ ഉണ്ടാക്കുന്ന ആ ഒരു കട്ടിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് പൊരിക്കുന്ന സമയത്ത് 2-3 പ്രാവശ്യം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. അങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാ സൈഡും ഒരേപോലത്തെ കളറിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ എല്ലാ സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറിൽ നമ്മൾ റെഡിയാക്കിയിട്ടെടുക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. നമ്മൾ നോർമൽ ഉള്ളിവട പോലെയല്ല, ഇത് കിടലൻ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കും, അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ആക്കി നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ. ക്യാപ്സിക്കം കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.